Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് തോഫു കൊണ്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ വളരെ നല്ലതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കൈകളിലുള്ള ചേരുവകളൊക്കെ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ലഞ്ച് ബോക്സിൽ വെച്ച് ഓഫീസിൽ കൊണ്ടുപോകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 200 ഗ്രാം തോഫു ആണ് എടുത്തിരിക്കുന്നത്. തോഫു എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോയാ മിൽക്ക് കൊണ്ടുണ്ടാക്കുന്ന പനീറിനെയാണ് തോഫു എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ സാധാരണ പനീർ പോലെയല്ല, വളരെ ഹെൽത്തിയുമാണ്. ഇത് കുറച്ച് കൂടുതൽ കഴിച്ചാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മളുടെ BP കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. പനീർ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ കറികളും ഈ തോഫു കൊണ്ടും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കവറിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. ഇതിങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ തോഫു വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളയാം. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഒപ്പിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിത് കൈകൊണ്ട് തന്നെയാണ് പൊടിക്കാൻ പോകുന്നത്. ചെറുതായി പൊടിച്ച് പൊടിച്ചെടുക്കാം. നമ്മളിത് സ്റ്റിർ ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ചെടുക്കാം. പനീർ ബുർജി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ചെറുതായി പൊടിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചും ഇത് ചെറുതായി പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിത് കൈകൊണ്ട് തന്നെയാണ് ഇത് ചെറുതായി പൊടിച്ചെടുത്തത്. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇത് നമ്മൾ പ്രസ് ചെയ്താൽ പെട്ടെന്ന് ഇത് പൊടിഞ്ഞു പോരും. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും എല്ലാം നല്ല പാകത്തിന് ഈ കഷ്ണങ്ങളിൽ പുരട്ടിയെടുക്കാം. ഇപ്പോൾ തോഫു നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈങ് പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർക്കുക. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തോഫു ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഹീറ്റിൽ ഒരു 3 മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്യാം. ഒത്തിരി ഫ്രൈ ആയി പോകേണ്ട ആവശ്യമില്ല. ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഈ പനീറിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും.
ഇപ്പം നേരിയ യെല്ലോ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 3 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉപയോഗിച്ച ഓയിൽ തന്നെ ചേർക്കുക. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. ഞാൻ 3 ടീസ്പൂൺ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർക്കാം. മീഡിയം സവാളയാണെങ്കിൽ 2 എണ്ണം ചേർക്കണം. സവാള കുറച്ച് കൂടുതലാണ് ഇതിൽ ചേർക്കേണ്ടത്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ഫ്രൈ ചെയ്യാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് നേരിയതായിട്ട് മാറി വരുന്ന സമയം വരെ മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. കുറച്ച് എരിവ് മതി എന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കുറക്കുക. ഇതിൽ ഉണക്കമുളകൊന്നും ചേർക്കാത്ത ഒരു ഫ്രൈ ആണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിലേക്ക് ഉണക്കമുളകൊന്നും ചേർക്കില്ല, മഞ്ഞൾപ്പൊടിയും ചേർക്കില്ല. ഇതിലേക്കൊരു മീഡിയം ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ക്യാരറ്റ് ഒരു പകുതി കുക്കാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ വെജിറ്റബിളിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ഈ ഉപ്പൊക്കെ ഈ വെജിറ്റബിളിൽ പിടിക്കുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പം എല്ലാം നമ്മൾ മീഡിയം ഹീറ്റിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തോഫു ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിളുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. വളരെ ലൈറ്റ് മസാലയിൽ ചെയ്യുന്ന ഈ തോഫു ഫ്രൈ വളരെ ടേസ്റ്റാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്നും ഇതിലേക്ക് ചേർക്കാറില്ല. അതുപോലെ സോസ് ഒന്നും ചേർക്കാതെ തികച്ചും ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് 3 മിനിറ്റ് ഒന്ന് ചൂടാക്കാം. മീഡിയം ടു ലോ ഹീറ്റിൽ നന്നായിട്ട് ആവി വരുന്നത് വരെ ചൂടാക്കാം. അപ്പോൾ ഈ തോഫുവൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ തോഫുവും വെജിറ്റബിളും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കാം.
2 ടീസ്പൂൺ ചിരകിയ തേങ്ങയും കൂടി ചേർക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. തേങ്ങ ചേർത്താൽ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കാം. തേങ്ങയൊക്കെ നല്ലതുപോലെ ചൂടാവണം. അതുപോലെ കുരുമുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം പൊടിയായി അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുതിനയില ചേർത്താലും നല്ലതാണ് കേട്ടോ. മല്ലിയിലയോ അല്ലെങ്കിൽ പുതിനയിലയോ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. പുതിനയില ചേർത്താൽ ചിക്കനിലും ബീഫിലൊക്കെ ചേർക്കുന്നത് പോലുള്ള നല്ല സ്മെല്ലായിരിക്കും. മല്ലിയില ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള തോഫു സ്റ്റിർ ഫ്രൈ അല്ലെങ്കിൽ tofu bhurji റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.